എല്ലാവർക്കും നമസ്കാരം. ഗോപിനാഥ് മുതുകാട് സാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Tricks ചാനൽ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. മറ്റു പല ആളുകളും അരി വാങ്ങുന്നതിന്റെ ഭാഗമായിട്ട് 10ഉം 15ഉം 20ഉം വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ കാറിലിരുന്ന് ചെയ്യുന്നു, ചിലർ ഓട്ടോയിലിരുന്ന് ചെയ്യുന്നു, ബസ്സിലിരുന്ന് ചെയ്യുന്നു, വീട്ടിലിരുന്ന് ചെയ്യുന്നു. അങ്ങനെ പലതരത്തിലുള്ള വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം ചെയ്ത വീഡിയോയിൽ ഷിഹാബ് ഉന്നയിച്ച ആരോപണങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണ്, അതിന്റെ തെളിവുകൾ എന്താണെന്നുള്ള അന്വേഷണമാണ് ഞാൻ നടത്തിയത്. എന്തായാലും ഫസ്റ്റ് വീഡിയോ വന്നു. ഫസ്റ്റ് വീഡിയോ വന്നതിന് ശേഷം നെക്സ്റ്റ് വീഡിയോ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു, Tricks ചാനലിന്റെ ക്രെഡിബിലിറ്റി തന്നെ ഇല്ലാതാക്കുന്ന ഒരുപാട് ആരോപണങ്ങൾ നമ്മുടെ ചാനലിനെ പറ്റിയും എന്നെ പറ്റിയൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ അവർ പ്രധാനമായിട്ടും ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നാമത്തെ ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഷിഹാബിനെ തന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്തു? വേറെ ഒരുപാട് ആളുകൾ, വേറെ ഒരുപാട് അമ്മമാര്, ഒരുപാടൊന്നുമില്ല, അവിടുന്ന് പുറത്താക്കപ്പെട്ട 5 അമ്മമാരാണ് ആരോപണം ഉന്നയിച്ചത്, പിന്നെ ഷിഹാബുമാണ്. അപ്പൊ എന്തുകൊണ്ട് ഷിഹാബിനെ അത് വഴിതിരിച്ചു വിടുകയാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ അഭിപ്രായം, അതായത് ഞാൻ വഴിതിരിച്ചു വിടുകയാണ് ഈ വിഷയത്തെ എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഷിഹാബിന്റെ അടുത്ത് പോകാനുള്ള ഒരു കാരണം, ഒന്നാമത്തെ കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞു ഷിഹാബുമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യണം, ഈ വിഷയം എന്താണ് യാഥാർത്ഥ്യം എന്ന് അറിയണം എന്ന് പറഞ്ഞു. അതൊന്നാമത്തെ കാരണം. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2017 2018 കാലഘട്ടത്തിൽ അവിടെ ജോലി ചെയ്ത വ്യക്തിയാണ് ഷിഹാബ്. ബാക്കിയുള്ള ആളുകളൊക്കെ പിന്നെ, അതായത് പിന്നീട് വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ 2020, 21, 22, 23 കാലഘട്ടങ്ങളിലെയാണ്. അപ്പോൾ 2017 18 പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ പരിഹാരം എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം 2021ലേക്കും 22ലേക്കും 23ലേക്കും ഒക്കെ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ അന്വേഷണം ആരംഭിച്ചപ്പോൾ ഷിഹാബിന്റെ അടുത്ത് തന്നെ നമ്മൾ ആദ്യം പോയത്. പിന്നെ രണ്ടാമത്തെ ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിഹാബിന്റെ ഇന്റർവ്യൂ ഞാൻ അവതരിപ്പിച്ചപ്പോൾ ആദ്യ എപ്പിസോഡ് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ എഡിറ്റിംഗ് ഗിമിക്സുകൾ ഒരുപാട് കാണിച്ചു. അതായത് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞ ഉത്തരം കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് ഇവിടെ ചേർത്തു. അതേ രീതിയിലാണ്. കാരണം ഞാൻ ചോദിച്ചതിനുള്ള കൃത്യമായ മറുപടിയല്ല ഞാൻ കാണിച്ചത്, എഡിറ്റ് ചെയ്തിട്ടാണ് ഞാനത് അവതരിപ്പിച്ചത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. Tricks ചാനലിന്റെ ഒരു ശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറഞ്ഞതായിട്ടൊക്കെ നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതേ രീതിയിൽ ഒരു സ്റ്റിൽ ഫ്രെയിം കൊടുത്ത് അവരെ സൗണ്ട് എഫക്ട് കൊടുത്തിട്ട് തന്നെ നമ്മൾ സാധാരണ ചെയ്യാറ്. അത് പുതിയ അറിവൊന്നുമല്ല, അത് സ്ഥിരമായിട്ട് Tricks ചാനൽ കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. സോ ഇനിയിപ്പോൾ അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ഫുൾ വേർഷൻ മറ്റുള്ള ഭാഗം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള, കാരണം രണ്ടാമത്തെ ഇനിയും എപ്പിസോഡുകൾ വരാനിരിക്കുന്നു, നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് കണ്ട് വിലയിരുത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. പക്ഷേ പലരും പിന്നീട് അത് കാണാനോ കേൾക്കാനോ ഉള്ള ഒരു ക്ഷമ പോലും ആളുകൾക്ക് ഇല്ലാതെയായി. എന്തായാലും ഈ വീഡിയോ പൂർണ്ണമായും കാണുന്ന ആളുകൾക്ക് ഈ വീഡിയോയുടെ ഇടയിൽ ഞാനൊരു ലിങ്ക് നിങ്ങൾക്ക് തരാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഷിഹാബുമായിട്ടുള്ള ഇന്റർവ്യൂ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താം.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഷിഹാബ് പറഞ്ഞ ഉത്തരം, അതായത് മറ്റെവിടെയെങ്കിലും പറഞ്ഞ ഉത്തരം കൊണ്ടുവന്ന് ഞാൻ എഡിറ്റ് ചെയ്ത് ചേർത്തതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന്റെ പൂർണ്ണ രൂപം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ്. ഇനി മൂന്നാമത്തെ ആരോപണം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, Fazil Basheer മാജിക് പ്ലാനറ്റിന്റെ പബ്ലിക് റിലേഷൻസ് മാനേജർ ആണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഈ വീഡിയോ അവതരിപ്പിച്ചു എന്നുള്ള നിലയിലാണ് ഒരുപാട് കമന്റുകളും അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ തുടക്കം കുറിച്ചത് നമ്മളുടെ അരി വാങ്ങാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന നമ്മളുടെ അണ്ണനാണ് അതിന് തുടക്കം കുറിച്ചത്. അദ്ദേഹം വലിയൊരു കണ്ടെത്തലായിട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് മുതുകാട് സാർ എന്നെ പറ്റി പറയുകയാണ്, അദ്ദേഹം ഫാസിൽ പബ്ലിക് റിലേഷൻസ് മാനേജർ ആണെന്ന് പറയുന്ന ഒരു ഭാഗം, പിന്നെ എനിക്കൊരു ടാഗ് തരുന്ന ഒരു വീഡിയോ, ഈ രണ്ട് വീഡിയോകളാണ് അദ്ദേഹത്തിന്റെ വലിയ കണ്ടെത്തലായിട്ട്. അപ്പൊ പല ആളുകളും പറയുന്നു, അതായത് സീക്രട്ട് ഏജന്റ് അത് കണ്ടുപിടിച്ചു, അത് പൊക്കി എന്നൊക്കെയുള്ള രീതിയിൽ ഞാനത് മറച്ചു വെച്ചൊരു കാര്യമാണെന്നുള്ള നിലയിൽ ഒരുപാട് ആളുകൾ അസഭ്യമായിട്ടുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് ചോദിക്കാനുള്ളത്, അത് എവിടെന്നാ കണ്ടെത്തിയത്? എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കാൻ വേണ്ടി ഞാൻ ഇട്ട വീഡിയോ
മാജിക് പ്ലാനറ്റിൽ വെച്ച് നടന്ന ഒരു ഫംഗ്ഷനിൽ പബ്ലിക് റിലേഷൻസ് മാനേജറായിട്ട് എന്നെ അവിടെ അവരോധിച്ചിരിക്കുകയാണ് മുതുകാട് സാറ്.
നമസ്കാരം. ഞാൻ വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കാനാണ് ഇന്നിപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കാനായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ എടുത്തിട്ട് പറയുകയാണ് ഇത് വലിയൊരു കണ്ടുപിടുത്തമാണ്, ഞങ്ങളിത് അറിഞ്ഞില്ല എന്ന്. അത് കേട്ട് കുറേ ആളുകൾ പറയുന്നു Fazil Basheer ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തത് എന്ന്. എന്താ മ്യൂസിക് ഇടണം?
സോറി, നീ ഗെയിം കളിക്കും.
സായിദ് പയ്യന്നൂർ എന്ന് പറഞ്ഞൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, അറിയോ? ആള് ആ സൈക്കോളജിയിൽ ഒരു മുറിവൈദ്യനാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതറിയാൻ പാടില്ല. അദ്ദേഹം സൈക്കോളജിയിലെ മുറിവൈദ്യനാണെന്നും മാത്രമല്ല അദ്ദേഹത്തിന്റെ ചാനലിലൂടെ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അദ്ദേഹം ആരാണെന്നും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇതാ ഈ ഒരു സീരീസിന് ശേഷം ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി തരാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നെ മോശമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കുറേ കാര്യങ്ങൾ അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്, ചെയ്തോട്ടെ. ഇപ്പൊ എന്തായാലും 3 വീഡിയോ ആയെന്നാണ് തോന്നുന്നത്. അപ്പൊ 3 വീഡിയോ നമ്മുടെ കോപ്പിറൈറ്റിനെയൊക്കെ പറ്റിയാണ് ഇപ്പൊ അദ്ദേഹം ക്ലാസ് എടുക്കുന്നത്. അപ്പൊ എന്താണ് കോപ്പിറൈറ്റ് എന്നും കോപ്പിറൈറ്റ് ക്ലെയിം എന്താണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ ഒരുപാട് ആളുകൾ എന്തായാലും ഈ വിഷയം വെച്ചിട്ട് ഇങ്ങനെ അരി വാങ്ങുന്നുണ്ട്. അപ്പൊ അവർക്കും എങ്ങനെയാണ് ഇതിന്റെ കോപ്പിറൈറ്റ് ക്ലെയിമുകൾ കാര്യങ്ങൾ എന്നുള്ളതും ഞാൻ മനസ്സിലാക്കി തരാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഈ പറഞ്ഞ സീക്രട്ട് അണ്ണന്റെ കണ്ടുപിടുത്തമാണ്. എൻ്റെ ചാനലിലിട്ട വീഡിയോ തന്നെ എടുത്ത് അദ്ദേഹം വലിയ കണ്ടുപിടുത്തമായിട്ട് അവതരിപ്പിക്കുന്നു. അപ്പൊ അത് കേട്ടിട്ട് അദ്ദേഹത്തിന്റെ കുറെ അനുയായികൾ വന്നിട്ട് Fazil Basheer ഇത് മറച്ചു വെച്ചു എന്നുള്ള രീതിയിൽ പറയുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാം എങ്ങനെയാണ് ആ ഒരു പൊസിഷനിൽ ഞാൻ അവിടെ എത്തിയത്, എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു പൊസിഷൻ എനിക്ക് അവിടെ തന്നത്. 2020 2021 കാലഘട്ടം, കോവിഡ് കാലഘട്ടത്തിൽ, അതായത് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പബ്ലിക് ഫംഗ്ഷനൊക്കെ ആളുകൾ പങ്കെടുപ്പിക്കാൻ അനുവാദം നൽകിയ സമയത്ത് Tricks ചാനൽ ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് നടത്തി. ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് എല്ലാ കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ആ മീറ്റപ്പ് നടത്തിയത് മാജിക് പ്ലാനറ്റിലാണ്.
അപ്പൊ കുറച്ചുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയിരുന്നെങ്കിൽ അത് കാണാൻ സാധിക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ 100-ാം ആഘോഷിച്ചു. അതും മാജിക് പ്ലാനറ്റിൽ വെച്ചിട്ട് തന്നെയാണ് ആഘോഷിച്ചത്. വേണ്ട, നമ്മൾ രണ്ടാമത്തെ വാർഷികം ആഘോഷിച്ചു. അത് മാജിക് പ്ലാനറ്റിലെ എല്ലാവർക്കും അപ്പൊ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആഘോഷിച്ചത്. 2023-ൽ Tricks ചാനലിന്റെ ഏറ്റവും വലിയ സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് നടത്തി 2023-ൽ. അതും മാജിക് പ്ലാനറ്റിൽ വെച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഞാനും മാജിക് പ്ലാനറ്റുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ അറിയിച്ചിട്ടുള്ള കാര്യമാണ്, അവർക്ക് അറിയാവുന്ന കാര്യമാണ്. എൻ്റെ പ്രോഗ്രാം നേരിട്ട് കാണാൻ വരുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാം ആ ഒരു പബ്ലിക് റിലേഷൻസ് മാനേജർ പദവി എങ്ങനെയാണ് എനിക്ക് അവിടെ ലഭിച്ചത് എന്നുള്ളത്.
മാജിക് പ്ലാനറ്റിന്റെ കീഴിൽ ഡിഫറെന്റ് ആർട്ട് സെന്റർ ആരംഭിക്കുന്നത് 2018-ലാണ്. എന്നാൽ അന്ന് എന്നെ ആ ഒരു ഫംഗ്ഷന് ക്ഷണിച്ചിരുന്നെങ്കിലും എനിക്കിന്ന് പോകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഞാൻ ചെല്ലുന്നത് 2020-21 കാലഘട്ടത്തിൽ കോവിഡിന്റെ സമയത്ത്, അത് അടച്ചിട്ടിരുന്ന സമയത്താണ്. അന്നാണ് അത്രയും വലിയൊരു പ്രസ്ഥാനമാണ് ആ ഒരു മാജിക് പ്ലാനറ്റ് അല്ലെങ്കിൽ ഡിഫറെന്റ് ആർട്ട് സെന്റർ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇത്രയധികം ആളുകൾ അതിനെ ആശ്രയിച്ച് പോകുന്നുണ്ടെന്നുള്ള വസ്തുത മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും ആ പ്രസ്ഥാനത്തിന് വേണ്ടി എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഞാൻ അവിടെ സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് സംഘടിപ്പിച്ചതും ഒരുപാട് ആളുകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയതും ആ പ്രസ്ഥാനത്തിന് വേണ്ടി വീഡിയോകളൊക്കെ ചെയ്തതും. ഇതേ അവസരത്തിൽ തന്നെയാണ് Tricks ചാനലിന് ഒരുപാട് കോപ്പിറൈറ്റ് പ്രോബ്ലങ്ങൾ വരുന്നതും 2 കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുന്നതും. മൂന്നാമതൊരു ക്ലെയിമും കൂടെ കിട്ടിയാൽ ചാനൽ അപകടത്തിലാവും എന്നുള്ള ടെക്നിക്കൽ ടീമിന്റെയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെയും നിർദ്ദേശപ്രകാരം നമ്മളൊരു സെക്കൻഡ് ചാനൽ Tricks ട്യൂബ് എന്ന പേരിൽ നമ്മൾ ആരംഭിച്ചു. അപ്പോൾ ഈ Tricks ട്യൂബ് എന്ന് പറയുന്ന ചാനലിൽ അൺസങ് ഹീറോസ് എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഈ മാജിക് പ്ലാനറ്റിലെ കലാകാരന്മാരെയും അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളെയും പരിചയപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ കുറേ വീഡിയോകൾ ചെയ്യാൻ തീരുമാനിച്ചു. ആ വീഡിയോകൾ ചെയ്യാൻ നമ്മൾ നമ്മുടെ ഫ്രീ സമയം അനുസരിച്ച് മാജിക് പ്ലാനറ്റ് ചെല്ലുമ്പോൾ കിങ് ഫ്രൈയുടെ പെർമിഷൻ, അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ വേണം. മാജിക് പ്ലാനറ്റിലെ സ്റ്റാഫുകളുടെ അടുത്ത് നമ്മൾ ചെന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മാനേജ്മെന്റ് പെർമിഷൻ വേണം എന്ന് പറയുന്നു. അപ്പോൾ ഇത് നമുക്കൊരു ബുദ്ധിമുട്ടായി, നമ്മുടെ ഫ്രീ സമയത്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സാറുമായിട്ട് ഡിസ്കസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സാറ് ആ ഒരു സീരീസ് ചെയ്യുന്നതിന് വേണ്ടി 2022 എനിക്ക് നൽകിയ ഒരു പോസ്റ്റ് മാത്രമാണ് ഈ പറഞ്ഞ പബ്ലിക് റിലേഷൻസ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റ്. അതല്ലാതെ മാജിക് പ്ലാനറ്റിൽ നിന്നും ഇന്ന് വരെ ഈ ഒരു പോസ്റ്റിന്റെ പേരിൽ ഒരു രൂപ പോലും ഞാൻ ഇന്ന് വരെ സാലറി വാങ്ങിയിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പല ഫംഗ്ഷനുകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ വസ്തുത എങ്ങനെയായിരിക്കും ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് എൻ്റെ വരുമാനത്തിൽ നിന്ന് ചെറിയ തുകകളാണെങ്കിലും ഡൊണേഷൻ നൽകുന്ന ഒരാളെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ പറ്റി നിരവധി വീഡിയോകൾ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ആ പ്രസ്ഥാനത്തെ പറ്റി നിരവധി ആരോപണങ്ങൾ വരുമ്പോൾ ആരോപണം ഉന്നയിച്ച ആളുകളുടെ അടുത്ത് പോയി വിവരങ്ങൾ ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ മാജിക് പ്ലാനറ്റിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകൾ വെച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണോ നിങ്ങൾ പറയുന്നത്? ഇപ്പോൾ സീക്രട്ട് ഏജന്റിനെ പോലെയുള്ള ഷിഹാബിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള നിരവധി യൂട്യൂബേഴ്സ് ഒരുപാട് വീഡിയോകൾ ഷിഹാബിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ വീഡിയോ ചെയ്തത് തെളിവുകൾ, എനിക്ക് ലഭ്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഷിഹാബ് പ്രസ് മീറ്റിൽ പറഞ്ഞ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഷിഹാബിന്റെ അടുത്ത് നമ്മളൊരു ഇന്റർവ്യൂ ചോദിച്ചത്. അതിന്റെ വസ്തുത എന്താണ്? ഞാൻ ഫോണിൽ ദുബായിൽ നിന്നാണ് ഞാൻ ഷിഹാബിനെ വിളിക്കുന്നത്. ചോദിച്ചു, തെളിവുകളെല്ലാം എനിക്ക് തരില്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് തവണ ഫോൺ കോളുകളൊക്കെ നടത്തി മെസ്സേജുകളൊക്കെ അയച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെല്ലുന്നത്. വീട്ടിൽ ചെന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട്, ഇന്റർവ്യൂവിന്റെ ഇടയിൽ പല സ്ഥലങ്ങളിലും ഞാൻ ചോദിച്ചു, ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാമുള്ള തെളിവ് എനിക്ക് തരുമല്ലോ എന്ന്.
ഞാൻ ഈ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെളിവ് നമുക്ക് തരാനായിട്ട്
എന്താ ബുദ്ധിമുട്ട്? ഉറപ്പായിട്ടും തരും.
തീർച്ചയായിട്ടും തരാം തരാം എന്ന് തന്നെയാണ് പറഞ്ഞത്. അവിടെ നിന്ന് പോകുന്നതിന് ശേഷവും ഞാൻ ഷിഹാബിനോട് പല തവണ നമ്മൾ ചോദിച്ചെങ്കിലും ഷിഹാബ് എനിക്ക് നൽകിയിരിക്കുന്ന ആകെയുള്ള തെളിവ് എന്ന് പറയുന്നത് ഈ കാണുന്ന സംഭവങ്ങളാണ്. ഞാൻ നാളെ മുതൽ പരിപാടി ചെയ്യണ്ട എന്ന് പറഞ്ഞതിന്റെ വോയിസ് അക്കാഡമി ഡയറക്ടർ ചന്ദ്രസേനൻ എന്ന് പറയുന്ന അക്കാഡമി ഡയറക്ടറുടെ ഒരു വോയിസ് ആണ് ഇത്. അദ്ദേഹം പല സ്ഥലങ്ങളിലും അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, പല ചാനലിലും വന്നതാണ്. മാത്രമല്ല ഒരു 31 സെക്കൻഡുള്ള ഷിഹാബ് മാജിക് പ്ലാനറ്റിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം. അതിൽ അദ്ദേഹം പറഞ്ഞത് 2018 എടുത്ത വീഡിയോ ആണിത്. ബാക്കി വീഡിയോ ഇപ്പോൾ അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത് വേണ്ട സമയത്ത് അധികാരികൾക്ക് കൊടുക്കാം, ഓഡിയോ റെക്കോർഡ് അടക്കം. അത് എനിക്ക് തരില്ല, അത് അധികാരികൾക്ക് കൊടുത്തോളാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാമതായിട്ട് ഷിഹാബ് അയച്ചിരിക്കുന്നത് എൻ്റെ അനുഭവങ്ങൾ പരാതിയായി അവർക്ക് അന്ന് മെയിൽ അയച്ചത്, എന്നാൽ ഇതുവരെ പരാതി ഒന്നും ഷിഹാബ് പറഞ്ഞിട്ടില്ല എന്ന് മുതുകാട് പറഞ്ഞത് പച്ചക്കള്ളമാണ്. പിന്നെ കാരണം കാണിക്കൽ നോട്ടീസ്. പിന്നെ ഷിഹാബ് അവിടെ ജോലി ചെയ്തിരുന്ന അതേ സമയത്ത് തന്നെ ആർട്ടിസ്റ്റ് വില്ലേജിന്റെ ഇനോഗ്രേഷന് അവിടെയുള്ള ആർട്ടിസ്റ്റുകളെ എല്ലാവരും ക്ഷണിച്ചിരുന്നു. അതോടൊപ്പം ഷിഹാബിനെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ലെറ്റർ കൊടുത്തത്. പിന്നെ അയച്ചിരിക്കുന്നത് അനിയന് നേരെ കള്ളത്തെളിവുണ്ടാക്കാൻ മാനേജർ ശ്രമിച്ചത് അന്ന് പരാതി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അനിയന്റെ വിഷയം, ഇതൊന്നും പ്രസ് മീറ്റിൽ പറഞ്ഞ വിഷയത്തിൽ പെടുന്നില്ല. അതിനുശേഷം പിന്നെ അമ്മമാർ ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള മറുപടി എന്നുള്ള നിലയ്ക്കായിരിക്കാം ഷിഹാബ് ഇത് അയച്ചു തന്നിരിക്കുന്നത്. പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഇതിന് ബന്ധമില്ല, എന്നാലും ഷിഹാബിന്റെ വിഷയമായതുകൊണ്ട് ഓക്കെ നമുക്ക് എടുക്കാം. അപ്പൊ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഷിഹാബ് അങ്ങോട്ട് അയച്ച ഒരു ലെറ്ററാണ് ഷിഹാബ് തെളിവായിട്ട് അയച്ചിരിക്കുന്നത്. പിന്നെ ജനുവരി 1-ാം തീയതി അവിടെയുള്ള ഒരു അമ്മയ്ക്ക് അയച്ച ഒരു മെസ്സേജ്, അതിന് മറുപടിയായിട്ട് ആ അമ്മ തിരിച്ചയച്ച ഒരു ഓഡിയോ ക്ലിപ്പ്. ഇത്രയും കാര്യങ്ങളാണ് ഷിഹാബ് എനിക്ക് തെളിവായിട്ട് തന്നു എന്ന് പറയുന്നത്. ഈ പ്രസ് മീറ്റിൽ ഷിഹാബ് ഉന്നയിച്ച ആരോപണങ്ങളിൽ 75% ആരോപണങ്ങൾക്കുമുള്ള എവിഡൻസ് അല്ലെങ്കിൽ അതിന്റെ തെളിവ്, ഓരോ ആരോപണങ്ങൾ ഷിഹാബ് പറയുമ്പോഴും ഷിഹാബ് പറയുന്നുണ്ട് ഇതെല്ലാം എനിക്ക് തെളിയിക്കാൻ സാധിക്കും കേട്ടോ, ഇതെല്ലാം എനിക്ക് തെളിയിക്കാൻ സാധിക്കും കേട്ടോ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഷിഹാബ് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചെന്നപ്പോഴും പറഞ്ഞു ഇതിനെല്ലാമുള്ള തെളിവ് തരണം, തരാം തരാം എന്ന് പറഞ്ഞിട്ട് ആകെ എനിക്ക് അയച്ചു തന്നിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഷിഹാബിനോട് ഞാൻ അവിടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോഴും ഷിഹാബ് നമ്മൾ ചോദിക്കുന്നതിനല്ല ഷിഹാബ് മറുപടി തരുന്നത്. ഒരു ഓഡിയോ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഷിഹാബെ, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്. അതായത് 20 കുട്ടികളെ പുറമേ നിന്ന് വിളിച്ചു ഒരു പ്രോഗ്രാം ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അത് ഏത് ഫംഗ്ഷനാണ്, ഏത് ഡേറ്റിലാണ് എന്ന് ഓർമ്മയുണ്ടോ?
നമ്മുടെ എംപവറിന്റെ സ്റ്റേജിൽ ആ കുട്ടികളോടൊപ്പം ഞാൻ ആദ്യമായിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ അതിനു മുമ്പ് ആ സ്റ്റേജിലെ കുട്ടികളെ കണ്ടിട്ടില്ല. ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന കുട്ടികളാണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അമ്മമാർ പറഞ്ഞത് സ്പെഷ്യൽ ഡേയ്സിൽ മാത്രം കൊണ്ടുവരാനുള്ള കുട്ടികളാണോ എന്ന് ചോദിച്ചിട്ടാണ് എന്നോട് സംസാരിച്ചിരുന്നത്. അതിലെ കുട്ടിയുടെ അമ്മ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ആ പ്രോഗ്രാം നടന്നെന്നാ കറക്റ്റായിട്ട് പറയാറില്ല. തപ്പാൻ അത് തന്നെ തപ്പി നോക്കുവാണെങ്കിൽ ഫോട്ടോസൊക്കെ ഉണ്ടാവുമായിരിക്കും. അന്ന് സ്പെഷ്യൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് പോവാതെ നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ? നിങ്ങൾ എന്താണ് ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചും എന്നെ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് പറഞ്ഞു വിടാൻ ശ്രമിച്ചതിനെ കുറിച്ചും ഇപ്പോൾ എൻ്റെ അനിയൻ കാരണമാണ് ഞാൻ പോയതെന്ന് പറയുന്നതിനെ കുറിച്ചും അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യാത്തെന്താ? അതുപോലെ തന്നെ അവിടെയുള്ള രണ്ട് കേസുകളെ കുറിച്ച്, രണ്ട് കേസ് അവിടെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് പറയാം, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യാതെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഫേക്ക് ആണോ അല്ലേ എന്നുള്ളത് ഒരു ബാക്കി വീഡിയോ എനിക്ക് ഇടേണ്ടി വരും, കുറേ വീഡിയോസ് ഇടേണ്ടി വരും. അത് നിങ്ങൾ മനസ്സിലുണ്ടാവുന്ന നല്ലതായിരിക്കും കേട്ടോ. ഭയങ്കര അതിബുദ്ധി കാണിച്ചിട്ട് നിങ്ങളുടെ ഗുരുവിനെ കള്ളത്തരങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കള്ളത്തരങ്ങളൊക്കെ എനിക്ക് ബാക്കി കൂടി പറയേണ്ടി വരും. ഞാൻ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിലേക്ക് പോകാത്തത് ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ബാക്കി കഥകളിലേക്കൊന്നും പോകാത്തത് കൊണ്ടാണ്. അപ്പൊ അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന നല്ലതായിരിക്കും.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഷിഹാബ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. സ്വാഭാവികമായിട്ടും 6 വർഷം മുൻപുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് ഡേറ്റ് ഓർമ്മയുണ്ടാവണമെന്നില്ല, ഇനി ഫംഗ്ഷൻ ഏതാണെന്നും ഓർമ്മയുണ്ടാവണമെന്നില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. എന്നിരുന്നാലും ഷിഹാബ് ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ 20ഓളം കുട്ടികളെ പുറമെ നിന്നും കൂലിക്ക് കൊണ്ടുവന്നു എന്നും അവരുടെ തലയെണ്ണത്തിന് സ്പോൺസർഷിപ്പ് വാങ്ങി, അതായത് വിദേശത്തു നിന്ന് ആളുകൾ വരുമ്പോൾ അവരെ മുമ്പിൽ പ്രദർശിപ്പിച്ചു എന്നുള്ളതൊക്കെയാണ് ഷിഹാബിന്റെ ആരോപണം. പക്ഷെ അത് ആരോപണം ഉന്നയിക്കുമ്പോൾ ഷിഹാബ് അത് തെളിയിക്കാൻ സാധിക്കും എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്, തെളിവ് നൽകാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഷിഹാബ് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നമുക്ക് നൽകിയിട്ടില്ല. തെളിവ് ചോദിക്കുമ്പോൾ ഷിഹാബ് എനിക്ക് കുറെ ഉപദേശങ്ങളും മറ്റു പല കാര്യങ്ങളും അന്വേഷിക്കാനും ഒക്കെയാണ് ഷിഹാബ് എന്നോട് പറയുന്നത്. നിങ്ങളിപ്പോൾ അത് ഓഡിയോയിൽ കേട്ടതായിരിക്കും. കാരണം അവിടുന്ന് സർക്കസിൽ നിന്ന് ആളുകൾ പോയത് എങ്ങനെയാണെന്ന് അന്വേഷിക്കൂ, അവിടെ മറ്റ് കേസുകളുണ്ട് അതൊക്കെ അന്വേഷിക്കൂ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഷിഹാബ് ഉപദേശമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളുമായിട്ടൊക്കെ പറയുന്നത്. നിലവിൽ ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട തെളിവ് നമുക്ക് നൽകിയിട്ടില്ല.
ഇനി നമ്മുടെ ചാനലിൽ നിന്നും നീക്കം ചെയ്ത വീഡിയോകളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നീക്കം ചെയ്യുന്നു എന്നുള്ളതിന്റെ മുന്നറിയിപ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ രൂപത്തിൽ തന്നെ ഞാൻ ചെയ്തതാണ്. ഈ വീഡിയോ കണ്ടു നോക്ക്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഞാനൊരു ലൈവ് വന്നിട്ട് ഞാൻ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം എന്താണ് എന്നുള്ളത് വിശദമായി തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. മറ്റൊന്നുമല്ല, ഏകദേശം 100ഓളം വീഡിയോകളാണ് കഴിഞ്ഞ മാസം കോപ്പിറൈറ്റിന് വിധേയമായിരിക്കുന്നത്. നമ്മൾ വീണ്ടും റീ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ വീണ്ടും അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ടത് കാണാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങളത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ വാട്സപ്പ് വഴിയോ എങ്ങനെയാണെങ്കിലും നിങ്ങളത് മറ്റുള്ള ആളുകളിലേക്ക്, പബ്ലിക്കിലേക്ക് ആ വീഡിയോകൾ ഞാൻ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രം.
ഈ വിഷയവും നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ രൂപത്തിൽ തന്നെ പല എപ്പിസോഡുകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് കോപ്പിറൈറ്റ് വരുന്ന വീഡിയോകൾ അത് മാറ്റി അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് 5ഓളം വീഡിയോകൾ നമ്മൾ റീ അപ്ലോഡ് ചെയ്തു. അപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു ഇനി റീ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ കൂടെ കൊടുക്കണമെന്ന്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഏകദേശം 5ഓളം വീഡിയോ ഞാൻ കോപ്പിറൈറ്റ് മൂലം മാറ്റിയത് വീണ്ടും റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ കോപ്പിറൈറ്റ് എന്ന് പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ വരുമാനം, ഈ വരുമാനം ഞാൻ കൊടുത്തിരുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് തന്നെയാണ്, കിഡ്നി ഡയാലിസിസ് പേഷ്യൻസിന്. ഇതൊക്കെ ഇപ്പൊ പറയേണ്ടി വീണ്ടും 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 എടുത്ത് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിവൃത്തിയില്ല പറയാതെ. അപ്പൊ അതുകൊണ്ടൊന്നും കൂടെ പറയുന്നതേ ഉള്ളൂ. നമ്മൾ സബ്സ്ക്രൈബേഴ്സിലേക്ക് തന്നെ ഒരു സർജറിക്ക് വേണ്ട ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഫുഡ് കൊടുത്തിട്ടാണെങ്കിൽ പല രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരുമ്പോൾ നമുക്കൊരു പ്രശ്നമായിരുന്നു.
5 കിഡ്നി ഡയാലിസിസ് രോഗികൾക്ക് ഡയലൈസർ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത മാസം നമ്മൾ ബാക്കി 15 ആളുകളെ കൂടെ പരിഗണിക്കുന്നുണ്ട്. കൂടാതെ അയച്ച ഈ 40 പേരെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. രണ്ടാമത്തെ 15 ആളുകളെ നമ്മൾ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ 100-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100ഓളം വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുകയാണ്.
ഇത് മറ്റുള്ള ആളുകളിൽ നിന്ന് നമ്മൾ പിരിവെടുത്തിട്ട് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. എൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ കൊടുക്കുന്നതാണ്. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണത് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാനും എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് കമന്റിലൂടെയും ഒക്കെ അവരെന്നെ അറിയിക്കും, അല്ലെങ്കിൽ അല്ലാതെ മെസ്സേജിലൂടെ അറിയിക്കും. അങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു ചാനലാണിത്. അപ്പോൾ എൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാലും എന്നെ സംബന്ധിച്ച് ഒന്നുമില്ല. നിങ്ങൾ ഇനി ഇതിലും വലിയ ആരോപണങ്ങളുമായിട്ട് വന്നു. ഇപ്പൊ 123-ാമത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഭീകര ആരോപണമൊക്കെ വന്ന. ഇപ്പൊ ഈ സീക്രട്ട് അണ്ണനൊക്കെ പല വീഡിയോകളിലും പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. പല വീഡിയോകളിലും ഇപ്പോൾ എപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്, എനിക്കെതിരെ ചെയ്ത വീഡിയോകളിൽ തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ഈശ്വര വിശ്വാസിയല്ല, നിരീശ്വരവാദിയാണെന്നുള്ള നിലയിലൊക്കെ ഇങ്ങനെ പറയുന്നതായിട്ട് കേട്ടു. എനിക്കറിയില്ല ശരിയാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ടെലിപ്പതി അതിനെയൊക്കെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, എന്തായാലും അതുമായി ബന്ധപ്പെട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് വിശദമായി തന്നെ. ഫേസ്ബുക്കിൽ ഇപ്പോൾ Tricks by Fazil Basheer 01 എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അത് ഫേസ്ബുക്കിൽ എനിക്ക് ആ സമയത്ത് കയറാനേ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കോപ്പിറൈറ്റ് വന്നു, 2 വീഡിയോ അതിനകത്തുനിന്ന് റിമൂവ് ചെയ്തു. സോ എന്നെ ബ്ലോക്ക് ചെയ്തു. എൻ്റെ ഐഡിക്ക്, അതായത് ഒരു പ്രൊഫൈലാണ് അതിൻ്റെ അഡ്മിൻ ആയിട്ടിരുന്നത്, ആ പ്രൊഫൈലിൽ നിന്ന് അതിലേക്ക് കയറാനേ സാധിക്കുന്നില്ല. അതിൽ ഒരു കാര്യം പറയാനോ അറിയിക്കാനോ സാധിക്കുന്നില്ല ആളുകളെ. അങ്ങനെ വന്ന ഘട്ടത്തിലാണ് നമ്മൾ ഈ പറഞ്ഞ Tricks by Fazil Basheer 01 എന്ന് പറഞ്ഞ ഒരു പേജ് തുടങ്ങിയത്. എന്നിട്ട് കോപ്പിറൈറ്റിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിനകത്ത് അപ്ലോഡ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതും കണ്ടന്റ്, അതായത് വേറൊരു ചാനലിലെ കണ്ടന്റ് എടുത്തിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഫേസ്ബുക്ക് എനിക്ക് തന്നെ സ്ട്രൈക്ക് കയറുകയാണ്. എൻ്റെ ഐഡിക്ക് വീണ്ടും കയറാൻ പറ്റുന്നില്ല. അതായത് Tricks by Fazil Basheer എന്ന് പറയുന്ന ചാനലിൽ വന്ന കണ്ടന്റ് തന്നെയാണ് ഇതിലിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വീണ്ടും എനിക്ക് എന്നെ ബ്ലോക്ക് ചെയ്തു, ആ ഐഡിയും ബ്ലോക്ക് ചെയ്തു. സോ വീണ്ടും ആ ചാനലിലും കയറാൻ പറ്റാത്ത അവസ്ഥയായി. കുറേ നാളുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു 2 മാസത്തിന് ശേഷമാണ് വീണ്ടും ഈ പറഞ്ഞ അതിന്റെ ഒരു സ്ട്രൈക്ക് അവർ പിൻവലിച്ചത്. അതിനുശേഷമാണ് പിന്നെ അഡ്മിനായിട്ടുള്ള എൻ്റെ ഐഡിയിൽ നിന്നും ആ ചാനലിൽ കയറാൻ സാധിക്കുന്നതും. പിന്നെ ഉടനെ തന്നെ ഞാൻ 2-3 ഐഡിനെയൊക്കെ അഡ്മിനൊക്കെ ആക്കി വെച്ചു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതേ രീതിയിൽ നേരിട്ടുകൊണ്ടാണ് ഈ ചാനലുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അപ്പോൾ കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്ലാസ് എടുത്ത് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിന്റെ ശ്രദ്ധയിലേക്ക്, കാരണം നിങ്ങളുടെ ചാനലിൽ ഒരുപക്ഷെ കോപ്പിറൈറ്റ് വന്നാൽ പ്രോബ്ലം ഇല്ലായിരിക്കാം, പക്ഷേ Tricks ചാനലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് പല രീതിയിലും. ചില സമയങ്ങളിലൊക്കെ ഒരാൾക്ക് പോലും നോട്ടിഫിക്കേഷൻ പോകാത്ത രീതിയിൽ ഈ ചാനൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അത് മാത്രമല്ല റിപ്പോർട്ടിംഗ് നടന്നിട്ടുണ്ട് ഈ ചാനലിൽ. ഞാൻ പിന്നെ ആയുധങ്ങൾ ഉപയോഗിച്ചും തീ കൊണ്ടുള്ളതും രക്തം കാണിച്ചുകൊണ്ടും അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകളൊക്കെ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി. സോ അതൊക്കെ നമ്മുടെ ചാനലിന് വളരെ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ചാനലിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ വളരെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് ടെക്നിക്കൽ ടീം നിർദ്ദേശിച്ച പ്രകാരം നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടും അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള പല യൂട്യൂബേഴ്സും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ നിർദ്ദേശമൊക്കെ പ്രകാരമാണ് ഈ കോപ്പിറൈറ്റ് വരുന്നത് അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അത് റീ അപ്ലോഡ് ചെയ്യും, നമ്മുടെ സമയമനുസരിച്ച് റീ അപ്ലോഡ് ചെയ്യും എന്നുള്ളത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൽ 5ഓളം വീഡിയോകൾ നമ്മൾ സമയമനുസരിച്ച് റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ ഒമാനിലാണുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ നാട്ടിലെത്തിയതിനു ശേഷം, നമ്മളുടെ തിരക്കൊഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഈ സീരീസ് അവസാനിച്ചതിന് ശേഷം ഷാഹിദ് പയ്യന്നൂർ തീർച്ചയായിട്ടും സായിദ് പയ്യന്നൂർ എന്താണ് എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ 123-ാമത്തെ എപ്പിസോഡിൽ എന്താണ് ഞാൻ പറഞ്ഞത് എന്നുള്ളതും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതും അതും നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോഴും ആ എപ്പിസോഡ് ചെയ്തപ്പോഴും ഞാൻ പേരോ അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. എന്നാൽ ആ കൃത്യമായി പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ ആ കുട്ടിയെ കൊണ്ട് ഒരു പബ്ലിക് വേദിയിൽ വന്നിട്ട് അതൊന്ന് അവതരിപ്പിച്ച് കാണിക്കുകയാണെങ്കിൽ, അതായത് അവർക്ക് മുമ്പിൽ ഒന്ന് അവതരിപ്പിച്ച് കാണിക്കുകയാണെങ്കിൽ 5 ലക്ഷം രൂപ വരെ കൊടുക്കാമെന്ന് പറഞ്ഞു വരെ വീഡിയോ ചെയ്ത ആളുകളുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ, അവരൊന്നും പേര് ഞാൻ പറയുന്നില്ല, മറ്റു പല ആളുകളും ഒക്കെ ചെയ്തതിനു ശേഷമാണ് സത്യത്തിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം ഞാനും അതിൽ ആ വിഷയത്തിലൊന്ന് ഇടപെട്ടത്. ഇപ്പോൾ കുറെ ആളുകൾ, ഇപ്പൊ സായിദ് പയ്യന്നൂർ അടക്കം അല്ലെങ്കിൽ മറ്റു പല ആളുകളും ഒക്കെ ഇപ്പൊ എടുത്തിട്ട് പറയുന്ന Fazil Basheer അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ബാക്കി ഈ പറഞ്ഞ വെല്ലുവിളി അങ്ങനെ നിങ്ങളത് സത്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ 5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരും യൂട്യൂബിൽ വീഡിയോ ചെയ്ത ആളുകളല്ലേ, തീർച്ചയായിട്ടും അവർക്ക് മുമ്പിൽ പോയിട്ട് അത് അവതരിപ്പിക്കൂ, അവരുടെ ആ ഒരു ടെസ്റ്റിൽ പാസ്സാവൂ, 5 ലക്ഷം രൂപ വാങ്ങൂ. അതുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോ നമ്മൾ ചെയ്യും, കാത്തിരിക്കുക. നമ്മുടെ സമയമനുസരിച്ച് തിരക്ക് പിടിക്കരുത്, എന്താ വീഡിയോ ഇല്ലാത്തതെന്നും ചോദിക്കരുത്. നമ്മൾ മറ്റുള്ള പല ജോലികളുണ്ട്, കമ്മിറ്റ് ചെയ്തിരിക്കുന്ന പല പ്രോഗ്രാംസ് ഉണ്ട്. വീണ്ടും ഒന്ന് ഒരിക്കൽ കൂടെ UAE പോകേണ്ടതായിട്ടുണ്ട്. നാട്ടിൽ വന്നതിന് ശേഷമാണെങ്കിലും ഒന്ന് ഒരിക്കൽ കൂടെ ഒന്ന് UAE പോകണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സമയമനുസരിച്ച് തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യും. പിന്നെ വെല്ലുവിളി ഏറ്റെടുത്ത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും ഇപ്പോൾ രണ്ടാമത് ഷിഹാബ് വന്നിട്ട് വീണ്ടും മറ്റു പല കാര്യങ്ങളാണ് പറയുന്നത്. Fazil Basheer ഇന്റെ വെല്ലുവിളി ഏറ്റെടുത്തു എന്ന് പറയുന്നത് ഞാൻ ആരെയും വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല. മാത്രമല്ല വേറെ ഏതെങ്കിലും വേദിയിൽ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം പറഞ്ഞത് മാറ്റി പറയുന്ന ആരാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എല്ലാ പ്രേക്ഷകരുടെയും ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. വേറെ ഒന്നുമല്ല, ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ആര് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ അവരെ ആരോപണം ഉന്നയിക്കുന്നവരെ സപ്പോർട്ട് ചെയ്ത് ഇനിയും ഈ വിഷയം വഷളാക്കി വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആര് തന്നെയാണെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരോപണം ഉന്നയിക്കുന്നവരുടെ കയ്യിൽ തീർച്ചയായിട്ടും തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് മാന്യവും മാതൃകാപരവുമായിട്ടുള്ള നടപടി. അതല്ലാതെ വെറുതെ ഒരു ചാനലിൽ വന്നിരുന്ന് ഒന്ന് പറയാം, മറ്റു ചാനലിൽ പോയി വേറെ പറയാ, ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ പറഞ്ഞ കാര്യം ഒരു മിനിറ്റിന് ഇപ്പുറത്ത് പിന്നെയും മാറ്റി പറയുക, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നമ്മളിനി ഇത്തരത്തിലുള്ള ആളുകളെ, ഈ ആരോപണം ഉന്നയിച്ച ഈ ഇത്തരം വ്യക്തികളെ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ ഒന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ഒരു എപ്പിസോഡ്, കഴിഞ്ഞ ആ വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് ഷിഹാബിനെ അവിടെ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞ ആ ഒരു വിഷയം ഭീകര പ്രശ്നമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മൾ അതിന്റെ എവിഡൻസ്, ഷിഹാബ് പറഞ്ഞ സാക്ഷികളെ നമ്മൾ ഉൾപ്പെടുത്തി. ബാംഗ്ലൂർ സ്വദേശിയായിട്ടുള്ള പ്രഹ്ലാദാചാര്യ എന്ന് പറഞ്ഞ ഷാഡോ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് വിശദമായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഒന്ന് പറഞ്ഞു. അപ്പോൾ സീക്രട്ട് അണ്ണൻ പറയുകയാണ്, ഇദ്ദേഹം മാജിക് അക്കാഡമിയിൽ മുൻപ് അതിൽ അംഗമായിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സാക്ഷിയെ അദ്ദേഹം റിജക്ട് ചെയ്യാണ്. ഈ റിജക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ സാക്ഷി പറഞ്ഞ കാര്യങ്ങളിലെ ലാസ്റ്റ് ഭാഗം എടുക്കുകയാണ്. അതായത് ലാസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചു ലിഫ്റ്റിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായെന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അത് എനിക്ക് അത്ര ഓർമ്മയില്ല, കുറച്ച് നാളായതുകൊണ്ട് എനിക്ക് അത്ര ഓർമ്മയില്ല, പക്ഷേ ലിഫ്റ്റിൽ വെച്ച് പണം മുതുകാട് വാങ്ങുക, ഞാൻ പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള സംഭവം നടന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ സാക്ഷിയെ റിജക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ പറയാണ്, കണ്ടില്ലേ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, അദ്ദേഹത്തിന് അത് ഓർമ്മയില്ല എന്ന് പറഞ്ഞു എന്ന്. നിങ്ങൾ ആദ്യം തന്നെ ആ സാക്ഷിനെ റിജക്ട് ചെയ്തില്ലേ, പിന്നെ എന്തിനാണ് പിന്നെ അതിന്റെ അതുമ കയറി പിടിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് ഞാനത് അങ്ങനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു. അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്ത കാര്യം ഓർമ്മയില്ലാന്ന് തന്നെ പറഞ്ഞു അദ്ദേഹം. പക്ഷെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ തുടക്കം തന്നെ റിജക്ട് ചെയ്ത സാക്ഷിയെ പിന്നെ ആ സാക്ഷി പറഞ്ഞ ഒരു വാലുമ്മ കയറി പിടിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾ ഓൾറെഡി കളഞ്ഞു അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ എടുക്കുന്നില്ല.
ഇനി അതുപോലെ ടിക്കറ്റിന്റെ കാര്യം, ഷിഹാബിന്റെ ടിക്കറ്റ് നമ്മൾ തെളിവായിട്ട് അവതരിപ്പിച്ചു. കാരണം നേരത്തെ തന്നെ എടുത്തിരിക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റ്. അപ്പോൾ ആളുകൾ ഉന്നയിച്ച കാര്യം, അല്ലെങ്കിൽ പല യൂട്യൂബേഴ്സ് ഉന്നയിച്ച ഒരു കാര്യം, മുതുകാടിന്റെ ടിക്കറ്റ് എന്തുകൊണ്ട് കാണിച്ചില്ല? ടിക്കറ്റ് മൂന്നും നമ്മൾ കാണിച്ചു. അപ്പോൾ ഈ വിഷയമല്ല പിന്നെ സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ സംസാരിക്കുന്നത് മുതുകാടിന്റെ ടിക്കറ്റ് ബിസിനസ് ക്ലാസ്, ബാക്കിയുള്ളവരുടെ എക്കോണമി, കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഇവരുടെ ട്രാക്ക്. കാരണം തെളിവുകൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഇവർ സംസാരിക്കുന്നത് വേറെ രീതിയിലാണ്. ഷിഹാബ് ഒരു മോട്ടിവേഷൻ സ്പീക്കറാണെന്ന് ഷിഹാബ് പലതവണ പറയുന്നുണ്ട്. പക്ഷേ ഷിഹാബ് ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് അത്തരം, അതായത് ഒരു മോട്ടിവേഷൻ സ്പീക്കർക്ക് പറ്റിയ ഒരു ഭാഷയല്ല എന്നുള്ളത് ഷിഹാബിനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം ഭാഷ വേണമെങ്കിൽ തിരിച്ചും എനിക്ക് ഉപയോഗിച്ച് വീഡിയോ ചെയ്യാൻ നമുക്ക് അറിയാത്ത ആളൊന്നുമല്ല, അല്ലെങ്കിൽ അത്തരം ഭാഷ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളുകൾ തന്നെയാണ് എല്ലാവരും. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ, പബ്ലിക് എല്ലാവരും വാച്ച് ചെയ്യുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് അത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കാൻ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും തരം താഴ്ന്ന് സംസാരിക്കാൻ നമുക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സാധിക്കില്ല. അല്ലാതെ വേണമെങ്കിൽ നമുക്ക് നേരിട്ട് വേണമെങ്കിൽ അത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ആവാം. സോ അപ്പോൾ എന്തായാലും താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ ഷിഹാബുമായി നടത്തിയ ഇന്റർവ്യൂ അതിന്റെ പൂർണ്ണരൂപം തൽക്കാലം അൺലിസ്റ്റഡ് ആയിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ആളുകളിലേക്ക് എത്തിയതിനു ശേഷം ഞാനത് പബ്ലിക് ആക്കി തരാം. സോ ഇപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട ആളുകൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് നിങ്ങൾക്കത് കാണാവുന്നതാണ്, നിങ്ങൾക്ക് ബോധ്യപ്പെടാം. അതായത് മറ്റൊരു സ്ഥലത്ത് ഷിഹാബ് പറഞ്ഞ ഉത്തരം കൊണ്ടുവന്ന് ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്ത് ചേർത്തതാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താം, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അപ്പോൾ താൽക്കാലികമായി ഈ വീഡിയോയിൽ നിന്നും വിടവാങ്ങുന്നു. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.